ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. കുംഭം രാശിയിൽ 45 നാഴികയും മീനം രാശിയിലാണെങ്കിൽ 15 നാഴികയും കൂടിച്ചേരുന്നതായ മനുഷ്യഗണ നക്ഷത്രമാണ് ഈ പൂരോരുട്ടാതി നക്ഷത്രം. അതിൽ കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പൂരോരുട്ടാതി നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ മെയ് മാസത്തിൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ 12-ാം ഭാവനാഥനായിക്കൊണ്ട് രണ്ടാം ഭാവത്തിൽ ഏഴര ശനിയുടേതായ അവസാന ഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്നതായിട്ടൊരു സമയമാണ്. ഈ സമയത്ത് രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിലാണെങ്കിലോ നീചബലത്തോടു കൂടിയിട്ട് ചൊവ്വ നിൽക്കുന്നത് കൊണ്ടും ഈ ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്കും ദുരിതസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തേക്കും വരുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലും പ്രത്യേകിച്ച് ആരോഗ്യ പരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കഴിവതും ഈ ഒരു സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. ഇനി കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ നീചബലത്തോടു കൂടിയിട്ട് കർക്കിടകം രാശിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും കർമ്മസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതും ഈ സമയത്ത് നിവൃത്തിനാഥനായിരിക്കുന്നതായ സൂര്യൻ്റേതായ അനുകൂല സ്ഥിതി മൂലം കർമ്മസംബന്ധമായിട്ട് ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയം കൂടിയാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനും അഞ്ചാം ഭാവനാഥനുമായിരിക്കുന്ന ബുധനാണെങ്കിൽ മെയ് മാസം 6-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ആ ബുധന് അനുകൂല സ്ഥിതി വരുന്നത് കൊണ്ടും ഭാഗ്യാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ മീനം രാശിയിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ധനസന്താനകാരകനും ലാഭാധിപനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മൂലം ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ മെയ് മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും അന്നപൂർണേശ്വരി മന്ത്രം കൊണ്ട് ഭഗവതിക്ക് അർച്ചന ചെയ്യുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. മീനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ പൊതുവെ ആരോഗ്യപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും എല്ലാം വളരെയധികം സംതൃപ്തിയും അഭിവൃദ്ധിയും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ്. കർമ്മസംബന്ധമായിട്ടാണെങ്കിൽ അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുമൂലം ധനപരമായിട്ടുള്ള ഉയർച്ചയും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് മനോബലവും ശ്രേയസ്സും അഭിവൃദ്ധിയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും സുദർശന മന്ത്രത്താൽ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.